ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ബാത്റൂമിലൊക്കെ നമുക്ക് സുഗന്ധം പരത്താനായിട്ടുള്ള ഒരു സൂപ്പർ ഐഡിയ ആണ് കാണിക്കുന്നത്. നമ്മളൊക്കെ വീട്ടിൽ ഇതുപോലെ ഐസ്ക്രീം വാങ്ങിച്ചിരിക്കുന്ന എന്തെങ്കിലും ഒരു കുപ്പി ഉണ്ടാവുമല്ലോ, പ്ലാസ്റ്റിക് കുപ്പിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുക്കുക. എന്നിട്ട് നമുക്കതിൽ ഇതുപോലെ ഹോൾസ് ആക്കി കൊടുക്കാം. ഇത് കണ്ടോ, ഇങ്ങനെ ഹോൾസ് മേലാക്കി കൊടുക്കുക. ശേഷം നമുക്കിതിൽ ഞാൻ കുറച്ച് ബേക്കിംഗ് സോഡ എടുത്തിട്ടുണ്ട്. ബേക്കിംഗ് സോഡ പറഞ്ഞു കഴിഞ്ഞാൽ റൂമിൽ അഴുക്ക് മണം എല്ലാം വലിച്ചെടുക്കും, അങ്ങനെ ഒരു ഗുണമുണ്ട്. നമ്മുടെ ബാത്റൂമിലാണെങ്കിൽ ശരി, ബെഡ്റൂമിലാണെങ്കിൽ ശരി, കിച്ചണിലാണെങ്കിൽ ശരി, ആ അഴുക്ക് ദുർഗന്ധങ്ങളൊക്കെ വലിച്ചെടുക്കാനുള്ള ഒരു കഴിവ് ബേക്കിംഗ് സോഡയ്ക്കുണ്ട്. ദേ സോഡാപ്പൊടി കേട്ടോ ഇട്ട് കൊടുത്തിട്ട് ഇനി നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഇത് കംഫർട്ടാണ് എടുക്കുക. ഇത് ഫുള്ളായിട്ട് നമുക്ക് ആവശ്യമില്ല, ഒരു ഡ്രോപ്പ് മതി. ഒരു ആഴ്ചയിൽ ഒരു തവണ നമ്മൾ ഇതിലേക്ക് ഒരു ഡ്രോപ്പ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം ദേ അപ്പം ഞാൻ ഒരു ഇത്തിരി ഇതിലേക്ക് അങ്ങ് ആക്കി കൊടുക്കണ്ടേ. നല്ല വാസന ഉണ്ടാവും നമ്മുടെ ബാത്റൂമിൽ. അതുപോലെ തന്നെ ആരെങ്കിലൊക്കെ ബാത്റൂമിൽ ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ നല്ല രീതിയിൽ നല്ല ക്ലീനായിട്ട് നല്ല സ്മെല്ലായിരിക്കും നമുക്കിത് വെച്ച് ചെയ്യുമ്പോൾ. ഇത്രയും നമുക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. ഇങ്ങനെ ഒന്ന് ഇളക്കിയാൽ മതി. ശേഷം ഇതൊന്ന് അടച്ച് വെക്കുക. ഇനി നമുക്ക് ഡെയിലി രാവിലെ നമ്മളൊന്ന് വീട്ടമ്മമാർ ബാത്റൂം പോകുമ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. നല്ല അസൽ മണമുണ്ട്. ആഴ്ചയിൽ ഒരു തവണ ഓരോ ഡ്രോപ്പ് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഡെയിലി നമ്മളൊന്ന് ഇങ്ങനെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കേണ്ടതുണ്ട്. ഓക്കെ, ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എന്താ ഗുണം എന്ന് പറഞ്ഞാൽ റൂമിൽ കയറുമ്പോൾ തന്നെ നല്ലൊരു വാസന ഉണ്ടാവും. അതുപോലെ തന്നെ ആ ദുർഗന്ധം, ബാത്റൂമിലെ ആ ദുർഗന്ധങ്ങളെല്ലാം പോകാൻ ബെസ്റ്റാണ്. അപ്പോൾ നിങ്ങളെന്തായാലും ചെയ്ത് നോക്കൂ. Thank you.